മലപ്പുറം എസ്.പി.യായി ആർ. വിശ്വനാഥ് ചുമതലയേറ്റു. മലപ്പുറം ജില്ലയിലെ പുതിയ പോലീസ് മേധാവിയായാണ് ആർ. വിശ്വനാഥ് ചുമതലയേറ്റത്. എസ്.പി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുൻ എസ്.പി എസ്. ശശിധരനിൽ നിന്നാണ് അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. ശശിധരൻ വിജിലൻസ് എറണാകുളം റേഞ്ച് എസ്.പിയായി സ്ഥലം മാറിപ്പോകുന്ന ഒഴിവിലേക്കാണ് വിശ്വനാഥൻ എത്തുന്നത്. തിരുവനന്തപുരം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ജനറലായിരുന്ന വിശ്വനാഥ് ആലുവ സ്വദേശിയാണ്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള പോലീസിലെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ പി.വി. അൻവർ എം.എൽ.എയുടെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആഭ്യന്തര വകുപ്പിന് പരാതി നൽകുകയും ചെയ്തത് ഏറെ വിവാദമായിരുന്നു. ഇതേ തുടർന്നായിരുന്നു മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കും ജില്ലയിലെ 8 ഡിവൈഎസ്പിമാർക്കും സ്ഥലം മാറ്റമുണ്ടായത്. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി ഗ്രൂപ്പ്. ഗോൾഡ്, സിൽക്സ്, ഹൈപ്പർ മാർക്കറ്റ് ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.